ഷോട്ടിടാം. ആ ഈ ചൂട് കാലത്ത് നമുക്കെല്ലാവർക്കും ഒരു ഇഷ്ടപ്പെടുന്ന ഒരു ഷേക്ക് കുടിക്കാം കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇതേ chakkakuru, ആറ് chakkakuru, കുറച്ച് ഈന്തപ്പഴം, കുറച്ച് കാഷ്യൂ, പിന്നെ പാല്, പിന്നെ ഒരു ഗുഡ്ഡയുടെ ബിസ്ക്കറ്റ്. ബിസ്ക്കറ്റ് ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ ഇവിടെ എടുത്തേക്കണേ ഗുഡ്ഡയുടെ ബിസ്ക്കറ്റാണ്. ആ ബിസ്ക്കറ്റ് നമുക്ക് പൊട്ടിച്ച് ഇതിലേക്കിടാം. ചെറിയ പാക്കറ്റ് chakkakuru ഒരു ഏഴെണ്ണം കണ്ടോ, ഏഴ് chakkakuru കുക്കറിൽ വേവിച്ചതാണ് ഞാൻ. പിന്നെ ഞാൻ ഇതിലേക്ക് നമ്മുടെ മുന്തിരി, സോറി ഈന്തപ്പഴവും കാഷ്യൂവും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് പാല്, പാലൊഴിച്ച് പിന്നെ മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര. പഞ്ചസാരയുടെ അളവ് കൂട്ടും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. മതി. ഷേക്കാവുമ്പോൾ തണുപ്പ് വേണമല്ലോ, അപ്പോൾ നമുക്കതിലേക്ക് ഐസിൻ്റെ ക്യൂബ് ഇട്ട് കൊടുക്കാം. ഒന്നോടെ നോക്കട്ടെ എന്താ. ആ ഐസും കട്ടി ഒഴിച്ച് ബാക്കിയെല്ലാം മധുരമുണ്ടോ എന്ന് നോക്കട്ടെ കേട്ടോ. ഗ്ലാസ്സിലേക്ക് പകർത്തി നല്ല സൂപ്പർ ഷേക്ക്. chakkakuru കേട്ടോ. chakkakuru എന്തുകൊണ്ട് നല്ലതാണ്. ഒരുപാടൊന്നും എടുത്തില്ല ഞാൻ, ആറ് ഏഴ് chakkakuru. ഹണി ഒന്ന് ചേർത്ത് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാം കേട്ടോ.
അപ്പോൾ എൻ്റെ chakkakuru shake ഇവിടെ റെഡിയായി. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ചക്കക്കുരു ഒരിക്കലും ഒരു കഴിക്കാൻ പാടില്ലാത്ത സാധനമൊന്നുമല്ല കേട്ടോ. എല്ലാവർക്കും ചക്കക്കുരു കഴിക്കാവുന്നതാണ്. കഴി ഒരുപാടൊന്നും കഴിച്ചില്ലെങ്കിലും കുറച്ച്. ഇത് ഏഴ് ചക്കക്കുരും കൊണ്ട് ഞാനൊരു ബിസ്ക്കറ്റും അത്യാവശ്യത്തിന് പാലും ചേർത്ത് നമ്മൾ വ്യത്യസ്തമായിട്ടൊരു ഷേക്ക് റെഡി. എല്ലാവരും വായോ, ടേസ്റ്റ് ചെയ്ത് നോക്ക്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. വീണ്ടും വീണ്ടും എൻ്റെ വീഡിയോ കാണുക, എന്നെ പ്രോത്സാഹിപ്പിക്കുക, എൻ്റെ വാച്ച് അവർ കൂട്ടി താട്ടെ. അപ്പോൾ thank you.